ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. കാട്ടിൽ നന്നായിട്ട് ഉണങ്ങിയ ഒരു മരം, ആ മരം സർവ്വതിനെയും നശിപ്പിക്കാനുള്ള കെൽപ്പുണ്ട്. ആ ഉണങ്ങിയ മരം ഏതെങ്കിലും തരത്തിലൊന്ന് തീപ്പെടുകയാണെങ്കിൽ ആ വൻ വനത്തിനെ മുഴുവനും നശിപ്പിക്കാനുള്ള കഴിവ് ആ ഉണങ്ങിയ ഒരു മരത്തിന് കാണും. തൻ്റെ ഉള്ളിലെ അഴുക്ക് നിറഞ്ഞിരിക്കുന്ന മനസ്സും കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിക്ക് സമൂഹത്തെയോ ഏത് സ്ഥലത്തിനെയോ ഏത് എവിടെയോ അതിനെ മുഴുവനോടെ പരത്തി അല്ലെങ്കിൽ അതിനെ വളർത്തി അതിനെ ഒരു തരത്തിലല്ലെങ്കിൽ മറുതരത്തിൽ എല്ലായിടത്തും വ്യാപിപ്പിച്ച് അതിനെ എത്രത്തോളം നശിപ്പിക്കാമോ എത്രത്തോളം കുഴപ്പം ഉണ്ടാക്കാനോ ഒരു വ്യക്തി വിചാരിച്ചാൽ സാധിക്കും. ഒരു ഉണങ്ങിയ മരം വിചാരിച്ചാൽ സാധിക്കുന്നത് പോലെ തന്നെ ദുഷ്ടചിന്തയുള്ള ഒരു വ്യക്തിക്ക് എന്തിനും കഴിയും, ഏത് നശിപ്പിക്കാൻ കഴിയും, എന്ത് നശിപ്പിക്കാൻ കഴിയും. ആ നാശം ഒരിക്കലും ഒന്നിനൊരു പരിഹാരമല്ല. അതങ്ങ് നശിച്ചു പോയാൽ വീണ്ടും അതേ സ്ഥാനത്ത് അതിനേക്കാളും തളിർത്ത് ഉലഞ്ഞ് നല്ല രീതിയിലാവാൻ കഴിവുള്ള കെൽപ്പുള്ള മനുഷ്യ മനസ്സുകൾ എത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഇപ്പോഴും ഈ ലോകം നിലനിൽക്കുന്നത്. എവിടെ നമ്മൾ ചെന്നാലും ആരുമായിട്ട് നമ്മൾ പോയാലും എവിടെ ആയിട്ടും ആരുമായിട്ടും നമ്മൾ സംസർഗം ചെയ്യുമ്പം നമ്മുടെ ഉള്ളിലെ ആ നന്മയും നമ്മുടെ ഉള്ളിലെ ആ അഴുക്കും പുറത്ത് വന്ന് തന്നെ ഇരിക്കും. നന്മയാണെങ്കിൽ നന്മയുടെ രൂപത്തിൽ പുറത്ത് ചാടും, തിന്മയാണെങ്കിൽ തിന്മയുടെ രൂപത്തിൽ പുറത്ത് ചാടും. ഒരു വനത്തിലെ ഒരു മരം, ഉണങ്ങിയ മരം, ആ മരം നശിക്കുന്നത് മാത്രമല്ല ആ വനത്തെ മുഴുവനും നശിപ്പിക്കാൻ കഴിവുള്ളതുപോലെ ഒരു നന്നായിട്ട് പുഷ്പിക്കുന്ന സുഗന്ധമുള്ള ഒരു മരം അവിടെ ഉണ്ടെങ്കിൽ അത് സകലയിടത്തും വ്യാപിക്കും. ഈ വ്യാപനം എല്ലാ ആൾക്കാർക്കും സുഗന്ധം തന്നെ നൽകും. അതുപോലെ നമ്മുടെ മനസ്സിലെ നന്മ നമുക്ക് എല്ലാ ആൾക്കാർക്കും പറത്തി കൊടുക്കാൻ കഴിയും, വ്യാപിപ്പിച്ചു കൊടുക്കാൻ കഴിയും. അതുപോലെ തന്നെ വളർത്തിയെടുക്കാൻ കഴിയും. ഒരു വാക്കുകൊണ്ടായിരിക്കും ചില മനുഷ്യർ നന്നാവുന്നത്, ഒരു പ്രവൃത്തി കൊണ്ടായിരിക്കും ഒരു മനുഷ്യൻ നന്നാവുന്നത്, ഒരു പ്രായശ്ചിത്തം കൊണ്ടായിരിക്കും ഒരു മനുഷ്യൻ നന്നാവുന്നത്. ഏത് കാര്യത്തിനും ഒരു കാരണവും കാണും. ആ കാരണത്തിൽ നിന്നും നമുക്ക് എല്ലാ കാര്യങ്ങളും എടുത്ത് മുന്നോട്ട് പോകാൻ കഴിയും. അതിന് അവനവൻ തന്നെ ശ്രമിക്കണം. കുഞ്ഞു കുട്ടികൾക്ക് അതിനുള്ള കഴിവില്ല. പക്ഷേ മുതിർന്ന ആൾക്കാർ അതിനെ ശ്രമിച്ച് കൊണ്ടുവരുമ്പോൾ ആ കുഞ്ഞു വളർന്നു വരുമ്പോൾ സമൂഹത്തിന് നാശമാകാതെ സമൂഹത്തിന് ഗുണമാക്കാൻ നമ്മൾ പഠിപ്പിക്കണം. എല്ലാ ആൾക്കാരും പറയും സ്വാതന്ത്ര്യം വേണം. എന്തിനു വേണ്ടിയാണ് സ്വാതന്ത്ര്യം വേണ്ടത്? ആർക്കാണ് സ്വാതന്ത്ര്യം ഇല്ലാത്തത്? ഒരുവൻ ഒരുവനെ കൊല്ലുന്നതിലാണ് ആ സ്വാതന്ത്ര്യം. എല്ലാത്തിനും നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ നമ്മൾക്ക് ഗുണമുണ്ടാകുന്നതായിരിക്കണം. നമ്മളുടെ ഗുണത്തിന് വേണ്ടിയാണ് നമ്മൾ നിയമങ്ങൾ ഉണ്ടാക്കുന്നത്. പക്ഷേ ആ നിയമങ്ങൾ നമ്മൾക്ക് തന്നെ ദോഷമുണ്ടാകുന്ന രീതിയിലാണ് നടപ്പാക്കപ്പെടുന്നതെങ്കിൽ ആ നിയമം കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല. ഏറ്റവും പ്രധാനപ്പെട്ടത് നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള ബോധവും നല്ലതിനെ വളർത്താനുള്ള ബോധവും നല്ലതായി ജീവിക്കാനുള്ള ഭാഗ്യവും. ഇത്രയും കാലം എങ്ങനെ ജീവിച്ചു എന്നുള്ളതല്ല വിഷയം, എത്ര കാലം ജീവിച്ചു എന്നുള്ളതല്ല വിഷയം, ജീവിക്കുന്ന കാലം അത്രയും എത്ര നന്നായി ജീവിച്ചു എന്നതാണ്. ഒരു അധ്യാപകന് കുട്ടികളെ ശാസിക്കാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്. അതുപോലെ തന്നെ ഒരു രക്ഷകർത്താക്കൾക്ക് കുട്ടികളെ നേരെ ആക്കിയെടുക്കേണ്ട ഉത്തരവാദിത്തം ഉണ്ട്. ഇതെല്ലാം മറന്നിട്ട് ഓരോരോ നിയമങ്ങൾ കൊണ്ടുവന്ന് ആ നിയമങ്ങളുടെ പേരിൽ പല പല രീതികളുണ്ടാക്കി സമൂഹത്തിനെയും വ്യക്തികളെയും മുഴുവനും നശിപ്പിക്കാം എന്നുള്ള രീതിയിലുള്ള നിയമങ്ങൾ ഏറെ അപകടകരമാണ്. സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം വേണം എന്ന് വാശി പിടിക്കുന്ന സ്ത്രീകൾ എത്രയോ പുരുഷന്മാരുടെ ജീവിതമാണ് നശിപ്പിക്കുന്നത്. അവിടെ സ്ത്രീക്ക് സ്വാതന്ത്ര്യം ഇല്ലാത്തത് കൊണ്ടാണോ? പുരുഷന്മാർക്ക് സ്വാതന്ത്ര്യം കൂടിപ്പോയത് കൊണ്ടാണോ? അല്ല, പുരുഷന്മാരുടെയിലും തെറ്റുണ്ട്, സ്ത്രീകളുടെയിലും തെറ്റുണ്ട്, കുട്ടികളുടെയിലും തെറ്റുണ്ട്. തെറ്റും ശരിയും മനസ്സിലാക്കി ആ നിയമം പ്രാബല്യത്തിൽ വരുന്ന ഒരു കാലം വരണം. അത് വരുമ്പോഴത്തേക്ക് എല്ലാം ശരിയാവും. എത്രയോ നല്ല ആൾക്കാർ നിയമത്തിൻ്റെ കുരുക്കിൽപ്പെട്ട ആകെ വേദനിച്ച് വിഷമിച്ച് സ്വന്തം ജീവിതം നശിപ്പിക്കുന്ന ഏർപ്പാടുകളുണ്ട്. അതൊന്നും ഒന്നിനും നല്ലതല്ല. നല്ലതായ നിയമങ്ങൾ വരിക, നല്ലതിനെ ചേർത്തെടുക്കുക, അതുമായി മുന്നോട്ട് പോവുക, നല്ലതിനെ മാത്രം അംഗീകരിക്കുക. എല്ലാത്തിലും നന്മയും തിന്മയും ഉണ്ട്. ആ തിന്മയ്ക്ക് പ്രാധാന്യം കൊടുക്കാതെ നന്മയ്ക്ക് പ്രാധാന്യം കൊടുത്ത് ശരി തെറ്റ് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. സമൂഹത്തിന് വേണ്ടത് സ്ത്രീയെന്നോ പുരുഷനെന്നോ എന്ന വ്യത്യാസം അല്ല വേണ്ടത്, തെറ്റും ശരിയും എന്നുള്ള വ്യത്യാസമാണ് വേണ്ടത്. ആരാണോ തെറ്റ് ചെയ്യുന്നത്, സ്ത്രീയായാലും പുരുഷനായാലും ആരാണോ തെറ്റ് ചെയ്യുന്നത് അവർക്കായിരിക്കണം അതിൻ്റേതായ ശിക്ഷ. ആരാണോ നന്മ ചെയ്യുന്നത് അവർക്കായിരിക്കണം അതിൻ്റേതായ നേട്ടം. ആ ഒരു നിയമമാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അല്ലാതെ ഒരു പരിഗണനയും ആർക്കും കിട്ടിയിട്ട് കാര്യമില്ല. കുട്ടികളിലും ധാരാളം തെറ്റ് ചെയ്യുന്നവരുണ്ട്.
അവരെയും തെറ്റുകൾ തിരുത്തുന്നതിനുള്ള വഴികളാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. കുഞ്ഞായതുകൊണ്ട് അതിനെ വെറുതെ വിടുകയല്ല ചെയ്യേണ്ടത്. അവർക്ക് തെറ്റുകൾ തിരുത്തി കൊടുക്കണം. അതുപോലെ തന്നെ മുതിർന്ന ആൾക്കാർ മനഃപൂർവ്വം ചെയ്യുന്ന തെറ്റായാലും അല്ലാത്ത തെറ്റായാലും തെറ്റ് തെറ്റ് തന്നെയാണ്. അതിനെ അംഗീകരിക്കുകയല്ല ചെയ്യേണ്ടത്. അതിനെ തിരുത്തി മുന്നോട്ട് കൊണ്ടുപോയി സമൂഹത്തിനെ രക്ഷപ്പെടുത്തണം, അവനവനെ രക്ഷപ്പെടുത്തണം, വ്യക്തികളെ രക്ഷപ്പെടുത്തണം. ങ്ങളായാലും ആശയങ്ങളായാലും ഏത് ചിന്തകളായാലും വിചാരങ്ങളായാലും അതാത് കാര്യങ്ങൾ ഏത് തന്നെ ആയാലും അവരതിനെ നല്ല രീതിയിൽ എടുത്തിട്ട് വേണം മുന്നോട്ട് പോവാൻ. അതിനനുസരിച്ച് പോകുമ്പോൾ കിട്ടുന്ന സുഖവും സന്തോഷവും സമാധാനവും ഒന്ന് വേറെ തന്നെയാണ്. പണത്തിൻ്റെ ബലത്തിലോ അധികാരത്തിൻ്റെ ബലത്തിലോ അവകാശത്തിൻ്റെ ബലത്തിലോ സ്ഥാനമാനങ്ങളുടെ ബലത്തിലോ ഒന്നും നിലനിൽക്കില്ല എന്നുള്ളൊരു സത്യം മാത്രം മനസ്സിലാക്കി നന്മ മാത്രം എടുക്കുക. വളരുക തന്നെ ചെയ്യും, വളർത്തുക തന്നെ ചെയ്യും. ഒന്നിനും പ്രത്യേക താല്പര്യം എടുക്കാതെ മുതിർന്ന ആൾക്കാരുടേതായാലും ചെറിയ ആൾക്കാരുടേതായാലും അവരിൽ ഒരുപാട് നന്മകൾ കാണും. ആ നന്മകളെ വളർത്തി വലുതാക്കിയെടുക്കുക. അതിൻ്റെ ഭാഗ്യവും ഫലവും അനുഭവിച്ചറിയുക. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടും. എല്ലാവർക്കും കൊടുക്കാനും കഴിയും. ഈശ്വരന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഈശ്വരന് സാധിക്കാത്തതായിട്ടൊന്നുമില്ല. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.